സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, പൊതുവെ നമ്മളൊരു വീട് പണിയുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കിഴക്ക് ദർശനമായിട്ട് വീട് വെക്കാമെന്നുള്ളതാണ്. കാരണം അതാണ് നമ്മുടെ ഒരു സങ്കല്പം. പക്ഷേ സാർ എപ്പോഴും പറയാറുണ്ട് തെക്ക് ദർശനമായിട്ട് വീട് വെക്കുന്നത് നല്ലതാണ്, അതിൻ്റെ കണക്കുകൾ നോക്കി ചെയ്താൽ. അപ്പൊ എന്തൊക്കെ കണക്കാണ് നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്?
ഇത് പിന്നെ സാധാരണ ആൾക്കാർക്ക് കിഴക്കോട്ട് ദർശനം, പടിഞ്ഞാറ് ദർശനം, വടക്ക് ദർശനം ഇത് അവർ അംഗീകരിക്കും. തെക്കോട്ട് ദർശനം വരുമ്പോൾ അവരുടെ ലാൻഡിനെ വാങ്ങാൻ തന്നെ പോകുമ്പം റോഡ് തെക്കാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും തെക്ക് ദർശനം വരും. അപ്പോൾ അവർക്ക് ഒരു ഭയപ്പാട് വരും, അയ്യോ ഇത് തെക്കോട്ട് ദർശനം വരെയല്ലേ. അപ്പോൾ വീട്ടിൽ ആരോടും ചെന്ന് അത് തെക്ക് ദർശനമാണ്, അപ്പോൾ അത് രണ്ടാം സ്ഥാനത്തേക്ക് അവർ കണക്കെടുക്കുകയാണ്, ഒരു ഭയപ്പാട്.
ആ അതെ.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഭയപ്പാടിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് സത്യം. തെക്കോട്ട് ദർശനത്തിൽ വരുന്ന വീടിന് പണ്ട് കാലത്തെ ഈ പറഞ്ഞ 8 കെട്ട് 4 കെട്ട് എത്രയോ വീടുകൾ തെക്ക് ദർശനമാണല്ലോ. പണ്ടത്തെ വീടുകളൊക്കെ പേരും പെരുമയും കൊണ്ട് നിറഞ്ഞ വീടുകളൊക്കെ തന്നെ ആയിരിക്കും. പോരത്തോണ്ട് തന്നെ പണ്ട് വേറൊരു വഴിയുണ്ട്, പണ്ടത്തെ പേര് കേട്ട സ്ഥലം, അതായത് പട്ടാള മേധാവികൾ, പോലീസ് മേധാവികൾ, ബിസിനസ്സുകാർ, ഇവർക്കൊക്കെ തെക്ക് ദർശനമാണ് ഏറ്റവും നല്ലത്.
അത് ശരി,
മറ്റുള്ള മൂന്ന് ദിക്കിനെക്കാട്ടും നല്ലത് അതാണ്.
അവരുടെ ഉയർച്ചയ്ക്ക് നല്ലത്.
ഉയർച്ച ചൊവ്വയുടെ ആധിപത്യമുള്ള ഭാഗമാണ്, പവർ. അപ്പോൾ ഇതിനകത്ത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെക്ക് ദർശനമൊക്കെ പറഞ്ഞു, പക്ഷേ തെക്ക് ദർശനം കൊടുക്കുമ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കേണ്ട പ്രത്യേക കണക്കുണ്ട്. ഉച്ചം നീചം എന്നൊരു കണക്കുണ്ട്. ഉച്ചം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാം, തെക്കിൻ്റെ കറക്റ്റ് മദ്യം എടുത്തിട്ട്, വീടിൻ്റെ ആ കറക്റ്റ് മദ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറിമാണ് ഉച്ചസ്ഥാനം വരുന്നത്. ആ ഉച്ചസ്ഥാനത്തേക്ക് മാത്രമേ പ്രധാനപ്പെട്ട വാതിൽ വരാവൂ. മറ്റേ പടിഞ്ഞാറോട്ട് പോകണ കന്നീന്റെ വാതിൽ നീചസ്ഥാനത്തേക്കാണ് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും കണക്കിന്, അല്ലാതെ കറക്റ്റ് മധ്യത്തിലെടുത്ത് ഡോറ് വച്ചാൽ സർവനാശം ഫലം ഒരിക്കലും പാടില്ല. അത് യമദിക്ക് എന്നുള്ള കണക്കിലേക്ക് പോകും.
ഓ,
അപ്പോൾ വാസ്തുശാസ്ത്രപരമായിട്ട് വളരെയധികം ശ്രദ്ധിച്ച് വീട് പണിയേണ്ട ഒരു ദിക്ക് ഏത് എന്ന് ചോദിച്ചാൽ തെക്ക് തന്നെയാണ്.
തെക്കാണ്.
അപ്പോൾ തെക്ക് വരുന്നത് വീട് വയ്ക്കുന്ന എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അത് നോക്കി വീട് പണിയണമെന്നർത്ഥം. നോക്കി വീട് പണിഞ്ഞാൽ അതുപോലെ ഐശ്വര്യം വേറെ ഒന്നിനുമില്ല. അതാണ് സത്യം.
നമ്മളൊരു വീട് വാങ്ങാൻ ചെന്നാലും പ്ലോട്ട് വാങ്ങാൻ ചെന്നാലും കിഴക്കോട്ട് ദർശനം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു
കിഴക്കെന്ന് വെച്ചാൽ സൂര്യൻ്റെ അതിപ്രസരം, അതെ സൂര്യൻ്റെ കിരണങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കിഴക്ക് തന്നെയാണ്, ഇല്ലാന്ന് പറഞ്ഞത്.
കിഴക്കാണ്. അതെ,
അപ്പോൾ അതെല്ലാം തന്നെ പിന്നെ പണ്ടത്തെ ആദിത്യ നമസ്കാരം എങ്ങോട്ടാണ്?
കിഴക്കോട്ടാണ്.
കിഴക്കോട്ട്. എല്ലാ കാര്യവും പണ്ട് കാലത്തെ കാണപ്പെട്ട ഒരു ദൈവമായിട്ട് നമ്മൾ കണക്കെടുത്തിട്ടുള്ള സൂര്യനെയാണ് അല്ലേ?
സത്യം. അതെ,
സൂര്യനല്ലേ ഏറ്റവും നമ്മൾ കാണപ്പെട്ട അത്.
ദൈവം. അതെ
പക്ഷേ ഈ ഗ്രഹങ്ങളെ കണക്ക് ഞാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പറയാണ്, ഈ ദേവസ്ഥാനം എന്ന് പറയുന്നത് സൂര്യനെ സൂര്യദേവനെന്നേ പറയുള്ളൂ അല്ലേ?
അതെ,
പിന്നെ ഗ്രഹങ്ങൾ പിന്നെ വേറൊരാളിനോട് ദേവസ്ഥാനമുണ്ട്. ഏതുണ്ട്?
ശനി.
നമ്മളെപ്പോഴും തന്നെ ശനിയെ ശപിച്ച് തള്ളുന്നതാണ് ആൾക്കാർ.
അതെ അതെ.
ഒരിക്കലും പാടില്ലാത്തൊരു കേസാണ്, ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടാത്തതാണ്. ശനി ദേവനെന്നേ പറയുള്ളൂ കേട്ടോ, ശനിദേവനേ പറയുള്ളൂ. എന്നാൽ ശനിയെക്കാട്ടി ഉച്ചസ്ഥാനത്തും ഏറ്റവും കൂടുതൽ നിൽക്കണം വേഴൻ, ഗുരു, ബൃഹസ്പതി. പക്ഷേ അദ്ദേഹത്തിന് ദേവസ്ഥാനമില്ല.
ഇല്ല.
ജ്യോതിഷത്തിലെ അദ്ദേഹത്തിന് ദേവസ്ഥാനമില്ല, ഗ്രഹത്തിന് അത് വേഴത്തിനില്ല. എന്നാൽ ശനിക്കുണ്ട്. അപ്പോൾ ശനീശ്വരൻ.
ശനീശ്വരൻ അല്ലേ? അതെ
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും തന്നെ ശനിദശ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. അതായത് ശനിദശയെപ്പറ്റി തന്നെ പറയുന്നത് നിർത്തി ഇരുത്തി കിടത്തി എണീപ്പിക്കുന്നതാണ്.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം മോശം തന്നെ ആയിരിക്കും. അത് നിർത്തുക എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിൽ കൊണ്ടുവരും.
ടോപ്പിൽ കൊണ്ടുപോകും.
ഇരുത്തുക എന്ന് പറഞ്ഞാൽ ജനറലായിട്ട് പോകും.
അതെ.
കിടത്തുക പറഞ്ഞാൽ എന്തെങ്കിലും അസുഖം വന്ന് കിടത്തി എണീപ്പിക്കും. എണീപ്പിക്കുന്ന പറയണം കേട്ടോ, അല്ല തട്ടിക്കൊണ്ട് പോവില്ല.
അതെ.
പക്ഷെ അതിൻ്റെ കൂടെ ഈ ഞാൻ പറഞ്ഞ ഈ ശനിയുടെ കൂടെ മറ്റുള്ള ചില പാവഗ്രഹങ്ങളൊക്കെ ചേർന്ന് വരുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാതെ ശനി എന്നുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒന്നും തന്നെ ആരെയും ജീവൻ അപഹരിക്കില്ലെന്ന് അർത്ഥം കേട്ടോ. പിന്നെ അത് ജ്യോതിഷമായിട്ട് പറഞ്ഞ കേസുകൾ അതിൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ്ട കേട്ടോ.
അതെ.
പക്ഷേ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. തെക്കിൻ്റെ കറക്റ്റ് മദ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറ്റിയാണ് പൂമുഖ വാതിൽ കൊടുക്കേണ്ടത്.
ഉം.
ഒരു വാതിലും അതിനോട് ചില ഫ്രഞ്ച് വിൻഡോയും കൊടുത്താൽ കറക്റ്റാകും.
ഉം.
സിറ്റ് ഔട്ട് കയറി, സിറ്റ് ഔട്ട് അപ്പോൾ തെക്ക് കിഴക്കേ ഭാഗത്തേക്ക് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്ത് തെക്കോട്ട് അവിടെ പടി കയറി കയറി പിന്നെ ഡ്രോയിങ് ഹാള്, ലിവിങ് ഹാൾ, ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്.
ഓ, അതെ.
കന്നി തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കർശനമായിട്ടും ബെഡ്റൂം വരണം.
വരണം.
തെക്ക് ദർശനമായിട്ട് നിൽക്കുന്ന വീടിന് കർശനമായിട്ടും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ബെഡ്റൂം വരണം. ചില ഡിസൈൻ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്തിന് വേറെ ഏതെങ്കിലും ചില കാര്യങ്ങളൊക്കെ വേണ്ടി മാറ്റിക്കളയും.
ഓ.
ഹാളിൻ്റെ ഭാഗമായിട്ട് എടുക്കും. ചില ആൾക്കാർ ഡൈനിങ് ആയിട്ടൊക്കെ എടുത്ത് കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ.
അതൊന്നും നല്ലതല്ല.
ആഹാ.
കന്നിമൂല തെക്ക് പടിഞ്ഞാറ് ഭാഗം അടഞ്ഞ് തന്നെ വരണം. അടഞ്ഞ് വരണതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അടയാതെ നമ്മൾ ഒരു ഭാഗം ചെയ്യണത് ഏറ്റവും നല്ലത്.
അതുപോലെ തന്നെ പടിഞ്ഞാറ് ദർശനമൊക്കെ വീടിനാണെങ്കിൽ ചില ആൾക്കാർ പടിഞ്ഞാറിൻ്റെ മദ്യം എടുത്തിട്ട് പിന്നെ തെക്കോട്ട് മാറ്റുമ്പോൾ കറക്റ്റ് കന്നിമൂല ഭാഗത്ത് സിറ്റൗട്ടും കൊടുത്ത് വന്ന് കയറും.
ഉം. ഉം.
ശരിയല്ല, എന്നും അസ്വസ്ഥയായിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും. അത് കറക്റ്റല്ല. അവിടെ ഓപ്പൺ ചെയ്യാൻ പാടില്ലാത്ത ഭാഗമാണ്. കന്നി വന്ന് കന്നി കൂടെ വന്ന് കയറുന്നത്.
കേറുന്നത്.
കന്നി ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു അടഞ്ഞു വരുന്ന ഒരു മുറി എടുക്കുന്നതാണ് സർവ്വ ഐശ്വര്യങ്ങൾ.
ഉം.
അത് നമ്മൾ ആ ഒരു കാര്യത്തിൽ വാസ്തുശാസ്ത്രം കർശനമായിട്ട് പരിപാലിക്കുന്നതാണ് ഞാൻ പറയുന്നു കൊടുക്കുന്നതാണ്.
ഉം.
ഞാൻ എൻ്റെ മുമ്പ് വരുന്ന ആൾക്കാർക്ക് അതിന് ചെയ്യും. പിന്നെ എന്തെങ്കിലും കറക്റ്റ് ചെയ്യാൻ സാധിക്കാൻ കറക്റ്റ് ചെയ്യണം. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ കന്നിമൂല ഭാഗത്ത് തന്നെ കാർ പോർച്ച് എടുത്തളയും.
ആ, അതെ. അങ്ങനെയും ചെയ്യാം. അപ്പം ഇവിടെ
ആ കാർ പോർച്ച് അവിടെ താന്നില്ലേ, കന്നി താഴ്ന്ന ഭാഗമായി ഓപ്പൺ സ്പേസായി.
അതെ അതെ.
വണ്ടിക്കും നല്ലതല്ല, ആളിനും നല്ലതല്ല, കുടുംബത്തിനും നല്ലതല്ല.
ഉം.
ആ രീതിയിൽ വരും.
ഉം.
അപ്പോൾ അത് ഒരിക്കലും തന്നെ അത് മുറിയാക്കി എടുക്കണം.
ആ.
അത് ഞാൻ നേരത്തെ പറഞ്ഞ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ രാഹുവിൻ്റെ സ്ഥാനമാണ്, നിരതി കോണാണ്, വാസ്തു സങ്കല്പത്തിൻ്റെ പാദം വരുന്ന ഭാഗമാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കണക്കുകളതിനകത്ത് വരുന്ന കേസാണ്.
ഉം.
അതുകൊണ്ട് അവിടെ മറ്റുള്ള മുറിക്കാണ് ഏറ്റവും പ്രത്യേകത, മുറി.
പ്രത്യേകത.
പിന്നെ പണ്ട് ആരൊക്കെ ചില കാണുന്നിട്ട് പൂജാമുറിയിട്ട് അടിച്ചു കൂട്ടിയിട്ട് മൂല പൂജാമുറിക്ക് അത് പറ്റിയ സാധനമല്ല.
ആ.
കാരണം അത് വേറെ ഒന്നും കൊണ്ട് പറയില്ല, അത് രാഹുവിൻ്റെ സ്ഥാനമാണ്.
അതെ.
രാഹുവിൻ്റെ സ്ഥാനത്ത് പൂജിത അത്രയൊന്നും ശരിയല്ല.
ആ. ആ.
നിരതി കോണമെന്ന് വെച്ചാൽ നിരെന്ന് വെച്ചാൽ അസുരനാണ്.
ഉം.
അസുരനെ പൂജിക്കേണ്ട കാര്യം നമുക്കില്ല കേട്ടോ.
അതെ.
അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളാണ്ടുണ്ട്. പിന്നെ കൊടുക്കണേ തെറ്റുണ്ടാന്ന് കേട്ടാൽ പൂജിതമായ ഒരു ഒരു മനുഷ്യൻ്റെ പൂജിതമായ പാദം തന്നെയാണ്.
ഉം.
അപ്പോൾ വാസ്തു സങ്കല്പത്തിൻ്റെ സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു എന്നുള്ള സങ്കല്പത്തിൽ സ്ഥിരവാസ്തു എന്നുള്ള സങ്കല്പത്തിൽ പാദം വരുന്ന ഭാഗമാണ്. അപ്പോൾ പാദം പൂജിക്കുന്നതിന് തടസ്സമില്ല, അങ്ങനെ വിളക്ക് കത്തിക്കുന്നതിന് തടസ്സമില്ല.
ഇല്ല. ആ.
എന്നാൽ കിഴക്കിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലോ വടക്ക് കിഴക്കേ മൂലഭാഗത്ത് പൂജാമുറി വരുന്നതാണ് സർവ്വ ഐശ്വര്യങ്ങളും.
ഉം. ഉചിതം.
വടക്ക് കിഴക്കേ മൂലഭാഗത്ത് വേഴമണ്ഡലം വരും, വേഴഗ്രഹത്തിൻ്റെ സ്ഥാനം, ദൈവത്തിൻ്റെ സ്ഥാനം, എല്ലാം കൊണ്ടും ഉത്തമം. ഒരു ചെറിയൊരു നമുക്കൊരു പൂജാ മുറിയിട്ടിൻ്റെ അടുത്തിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് വിളക്കെത്തിച്ചാലും മതി. അപ്പോൾ എല്ലാവർക്കും വലിയ വലിയ പൂജാമുറിയൊക്കെ ചെയ്യാനും സാധിക്കില്ല.
ഉം. അതെ അതെ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെറിയ ചെറിയ വീടുകളാണ്.
അപ്പോൾ നമുക്കൊരു അത്യാവശ്യം ഒന്നോ രണ്ടോ സാക്ഷാൽ മഹാഗണപതി, അദ്ദേഹത്തെ മാറ്റരുത്.
ഇപ്പോ ചെറിയ ചെറിയ സ്റ്റാൻഡ്. അതെ അതെ
തടസ്സങ്ങൾ ഹിന്ദുപരമായിട്ടാണെങ്കിൽ ഞാൻ പറയാണ്, ഹിന്ദുപരമായിട്ടാണെങ്കിൽ ശരി മറ്റുള്ള മതസ്ഥരും ഇപ്പോൾ അദ്ദേഹത്തെ ആരാധിക്കും.
അതെ.
ഗണപതിക്ക് അതിന് അത്രയും പവറുള്ളതാണ് കേട്ടോ. മഹാഗണപതി തൊട്ടടുത്ത അമ്മ ദേവി, ഈ രണ്ടൊരു കോമ്പിനേഷനാണ്.
ഉം.
നമ്മളിപ്പോൾ തന്നെ ഗണപതിയുടെ പടം മാറ്റിയാൽ തൊട്ടടുത്ത് കൊടുക്കേണ്ടത് ദേവിയുടെ പടമാണ്.
ആ ശരി.
അല്ല വേറെ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അല്ല, അമ്മയാണ് മഹാഗണപതിക്ക് ഏറ്റവും താല്പര്യമുള്ളത് അമ്മയാണ്.
അല്ല.
അതൊരു വേറൊരു ഐശ്വര്യമാണ്. അപ്പോൾ മഹാഗണപതി പടം കൊടുക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ദേവിയുടെ പടം, ഏത് ഭാവത്തിലായിക്കോട്ടെ, അമ്മയുടെ അതല്ല ശൈവം വൈഷ്ണവം ഏതെല്ലാം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ.
ആ അമ്മയുടെ പടം തന്നെ നമ്മൾ കൊടുക്കുക. ഈ രണ്ടും കൂടെ വെച്ച് അറേഞ്ച് ചെയ്യണം, അത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ തെക്കിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്.
അതെ.
അടുത്ത് നമുക്കിപ്പോൾ തെക്കിൽ നിന്ന് തന്നെ സിറ്റ് ഔട്ട് കൊടുത്ത് സിറ്റ് ഔട്ടിൽ നിന്ന് ഡ്രോയിങ് ഹാളിൽ കാര്യങ്ങളൊക്കെ ഇറക്കി വന്നു. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമുക്ക് ഒരിക്കലും തന്നെ മുറി എടുക്കണം, മുറി എടുക്കാതിരിക്കരുത്.
മുറിയെടുക്കാം.
വേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതിന് തടസ്സം മറ്റൊരു പല പ്ലാൻ പോലെ തന്നെ വരാം.
ചെയ്യാം. ആ.
ഒഴിച്ചിടില്ല, ഞാൻ പറഞ്ഞ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരിക്കലും തന്നെ ഒഴിച്ചിടരുത്. ഈ തെക്ക് ഭാഗത്ത് നമുക്ക് പൂമ്പം കൊടുക്കുകയാണെങ്കിലേ വടക്ക് ഭാഗം കിഴക്ക് ഭാഗം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം.
ആ, അതെ അതെ.
ആ വീട്ടിൽ തന്നെ നമുക്ക് എന്നോട് പറഞ്ഞു, സാർ ഞങ്ങളുടെ തെക്ക് കിഴക്കാണ് ഞങ്ങളുടെ ദർശനം, തുളസിത്തറ പരിപാലിക്കണം.
ആ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ തെക്കിൻ്റെ കിഴക്ക് ഭാഗം എടുക്കാം.
ആ സൈഡിലേക്ക് തന്നെ നമുക്കൊരു തുളസിത്തറയാക്കാൻ പറ്റും.
നമുക്ക് സ്ഥലമൊക്കെ ആണെങ്കിൽ വടക്കിഴക്കേ ഭാഗത്ത് ചെയ്യാം.
ആ.
ഒരു പക്ഷേ വേണമെങ്കിലും തെക്ക് കിഴക്കേ ഭാഗത്ത് വയ്ക്കാൻ തടസ്സമില്ല.
തടസ്സമില്ല.
തെക്കിൻ്റെ അവിടെ വയ്ക്കാം. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്താൽ തെക്ക് ദർശനം നല്ല ഐശ്വര്യമുള്ള വീടായിട്ട് തന്നെ മാറും, തടസ്സമില്ല.
വീടായി. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നും ഉള്ളൊരു ടെൻഷനാണ്, ഒരു സ്ഥലം വാങ്ങാൻ പോയാലും വീട് വാങ്ങാൻ പോയാലും കിഴക്കല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു ഭയപ്പാടുണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ, തെക്ക് നല്ല ദർശനമാണ്. എങ്ങനെ ചെയ്യണമെന്നുള്ളത് സാർ വ്യക്തമായി പറഞ്ഞു തന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.